Hi friends, welcome back to our channel. Cheenutty ഇന്ന് റെഡി ആയിരിക്കുന്നത് എവിടേക്ക് പോകാനാന്നല്ലേ? നമുക്കിന്നൊരു house warming ഉണ്ട്, അതിന് പോകാനാണേ. അവളുടെ മുഖത്തെ ഭാവം നോക്കി. ഇന്ന് എൻ്റെ അമ്മൂമ്മയുടെ വീടിൻ്റെ house warming ആണ് കേട്ടോ. ലൈഫ് മിഷൻ്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടുള്ള വീടാണ്. അപ്പോൾ അങ്ങനെ പോണ വഴിയാണിത്. അപ്പോൾ അമ്മ മുന്നേ പോയി. അപ്പോൾ റോട്ടിൽ കൂടെ ഫോൺ പിടിച്ച് നടക്കുന്നതിനുള്ള ചീത്തയാണ് ആ കേൾക്കുന്നത്. അങ്ങനെ ഇതാ ഗ്രാമീണമായ കാഴ്ചകളെല്ലാം കണ്ട് അങ്ങനെ പോവുകയാണ് നമ്മൾ. അമ്മ ആദ്യം പോകുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ റൈഡർ കണ്ണാപ്പി അനിയൻ വന്നത്. അങ്ങനെ അവൻ്റെ വണ്ടിയും കയറിയിട്ടായി പിന്നെ ഞങ്ങൾ യാത്ര. അച്ഛൻ്റെ അമ്മയുടെ വീട് തമ്മിലധികം ദൂരമില്ല കേട്ടോ, ഒരു 10 മിനിറ്റ് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്ക് ഇപ്പോൾ യാത്ര പോകാനൊന്നും പറ്റിയിട്ടുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഓടാനുള്ള ദൂരമല്ലേ ഉള്ളൂ. അമ്മമ്മയുടെ പഴയ വീട് പറയുന്നത് ആകെ നാശമായിട്ടുള്ള വീടാട്ടോ. അപ്പോൾ നിങ്ങൾക്കത് വീഡിയോയിൽ കാണാൻ പറ്റും. അവിടെ തന്നെ അടുത്ത് തന്നെയാണ്, തൊട്ടടുത്താണ് ഇപ്പോൾ പുതിയ വീട് കയറ്റിയിട്ടുള്ളത്. കാടിൻ്റെ ഏറ്റവും അറ്റത്താണ് കേട്ടോ ഈ വീട്. ഇതാ നമ്മൾ വീട്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതാണ് ആ കൊച്ചു വീട്. ഇതാണ് എൻ്റെ അമ്മൂമ്മ. ഇതാ അമ്മ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് അനിയനും അനിയത്തിയും ചീനുട്ടിയും പിന്നെ അടുത്ത വീട്ടിലുള്ള കുറച്ച് പേരുണ്ട്. ജസ്റ്റ് പാല് കാച്ചൽ മാത്രമായിട്ട് നടത്താനാണ്, സദ്യയൊക്കെ നടത്തിയിട്ട് പിന്നീട് കഴിക്കാനാണ്. അങ്ങനെ എന്താ വീട്ടിലേക്ക് അകത്തേക്ക് വന്നു. ഇതാണ് നമ്മുടെ ചെറിയ ഹാള്. ഹോളൊക്കെ നല്ല അടിപൊളി ഹോളാണ്. എന്തായാലും ആ ചെറിയ വീടാണെങ്കിലും അത് അടിപൊളിയാണ്. റൈറ്റ് സൈഡിലായിട്ടൊരു റൂമുണ്ട്. റൂമും അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു റൂം തന്നെയുള്ളൂ. ഈ റൈറ്റ് സൈഡിലായിട്ട് ഇതാ ഒരു ഷെൽഫ് കാണാം. അതിന് ഡോറൊക്കെ വേറെ സെപ്പറേറ്റ് നമ്മൾ വെക്കേണ്ടി വരും. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇതാണ് നമ്മുടെ ബാത്റൂം. അതിൽ യൂറോപ്യനാണ് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ബാത്റൂമാണ്. ചെറിയ ബാത്റൂമാണ്, എന്നാലും ഒരാൾക്കല്ലേ യൂസ് ചെയ്യുള്ളൂ. ഇതാണ് നമ്മുടെ കൊച്ചടുക്കള. അടുക്കളയിലും കബോർഡ്സൊക്കെ ഉണ്ട്. പിന്നെ വാഷ് ബേസിനെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ കാണുന്നത് നമ്മൾ പുലർച്ചെ ആകുമ്പോൾ ഗണപതി ഹോമം കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പുതിയതായിട്ടൊരു വീട്ടിലേക്ക് കയറുകയല്ലേ, അപ്പോൾ ജസ്റ്റ് പൂജകളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ പൂജകൾ കഴിച്ചതിൻ്റെയാണ്. അങ്ങനെ നമ്മൾ ചടങ്ങിലേക്ക് കിടക്കുകയാണ്. ഞാൻ തന്നെയാണ് കേട്ടോ പാല് കാച്ചുന്ന സ്പെഷ്യൽ ഗസ്റ്റ് ഞാൻ തന്നെയാണ്. അങ്ങനെ ഇതാ വിളക്കുന്ന തിരിയെടുത്തിട്ട് ഗ്യാസുമ്പാണ് നമ്മൾ പാല് കാച്ചുന്നത്. ശരിക്കും അടുപ്പിലാണ് ചെയ്യേണ്ടത്. അടുപ്പൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഗ്യാസിലാണ്. അങ്ങനെ ഇതാ പ്രാർത്ഥിച്ചിട്ട് പാല് സ്റ്റീലിൻ്റെ പാത്രത്തിലാട്ടോ വയ്ക്കുന്നത്. അടുപ്പിലാണെങ്കിൽ മൺചട്ടിയിലൊക്കെ വെക്കേണ്ടതാണ്. ഇതൊരു പുത്തൻ പാത്രത്തിൽ വെക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ സ്റ്റീലിൻ്റെ പാത്രത്തിൽ വെക്കുന്നു. അങ്ങനെ ഇതാ പിന്നെ പാല് തിളയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗാണ്. പാല് തിളച്ച് പോണതിന് എന്തൊക്കെയോ രാശിയുണ്ട് അത്രേ. അപ്പോൾ പിന്നെ അത് നോക്കിയിട്ട് നിൽക്കലായി. പിന്നെ ക്യാമറ കണ്ണുകൾ നമ്മുടെ പാലും പാത്രത്തേക്ക് ഇതാ തിളച്ച് വരുന്നു. നമ്മളിതാ തിളച്ച് തിളച്ച് ഇതാ നാല് പുറത്തു കൂടെയും പോകുന്നുണ്ട് കേട്ടോ. ശുഭകരം, എല്ലാവരും കൈയടിച്ചു, അടിപൊളി, പാല് കാച്ചൽ നന്നായിട്ടുണ്ട്. അങ്ങനെ പിന്നെ അവിടെ നിന്നിട്ടുള്ള ഗോസിപ്പ് പറച്ചിലാണ്. അമ്മൂമ്മയുടെ മൊത്തം സന്തോഷം നോക്കി, സ്വന്തമായിട്ടൊരു വീട് കയറി തന്നെയാണ്. എത്ര കാലത്തെ ആഗ്രഹമായിരിക്കും. പിന്നെ ഇഡ്ഡലി സാമ്പാർ ചട്നിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വന്നവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങാം. സൈഡിൽ കൂടെയുള്ള വഴിയാണ്, പുറത്തു കൂടെയാണ് കേട്ടോ കോണി. പിന്നെ അവിടെ കട്ടിലൊക്കെ പിടിച്ചിട്ടുണ്ട്, അതൊക്കെ അകത്തേക്ക് ഇടാനുള്ളതാണ്. പിന്നെ ഇതാ ബാക്കിലൊരു ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കോണി കയറി പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ വീട് കാടിൻ്റെ ഏറ്റവും അറ്റത്താണെന്ന്. അവിടുത്തെ ഒരു സീനറി നോക്കിയാൽ അടിപൊളിയായിട്ടില്ലേ. പക്ഷെ പേടിയാവും ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ. പക്ഷെ അടിപൊളി സീനറിയാണ് അവിടെ നോക്കുമ്പോൾ.
അങ്ങനെ ഇതാ ഈ കാണുന്ന ഓട് വീടാണ് നമ്മുടെ പഴയ വീട്, നമുക്കത് കാണാം. അങ്ങനെ ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ്. പിന്നെ ഇതാ വാഴത്തൊപ്പൊക്കെ ഉണ്ടോ, നമ്മുടെ ഒന്നല്ല കേട്ടോ. പിന്നെ ഇതാ ഒരു ആട്ടുംകൂട് കണ്ടില്ലേ, ഇതും ഗവൺമെൻറ്റിൻ്റെ നിന്ന് കിട്ടിയതാണ്. ഇതാണ് നമ്മുടെ പഴയ വീട്. ഈ വീടിൻ്റെ അവസ്ഥ ഒന്ന് നോക്കി നോക്കിയേ. ഇവിടെ നമുക്ക് താമസിക്കാനൊന്നും പറ്റില്ല, കാരണം മഴയൊക്കെ പെയ്താൽ റിസ്ക്കാണ്, എപ്പോഴാണ് തലക്കിരിക്കുകയെന്നറിയില്ല. അത് നിങ്ങൾക്ക് ഈ വീട് കണ്ടാൽ തന്നെ മനസ്സിലാവും. അങ്ങനെ ഇതാണ് നമ്മുടെ വീടും ചുറ്റുപാടൊക്കെ. കാടിൻ്റെ ഏറ്റവും അറ്റത്തായ കൊണ്ട് തന്നെ ഭയങ്കര ഹരിതാപകരമാണ്. അങ്ങനെ ഇതാ നമ്മൾ വീട് കാണുന്നു. ഇപ്പോഴുള്ള വീട് കണ്ടില്ലേ, ചെറിയ വീടാണ്, പക്ഷെ കാണാൻ രസമുണ്ട് കേട്ടോ, എനിക്കിഷ്ടമായി. അങ്ങനെ ജീവനോപാധിയായിട്ട് ഗവൺമെൻറ്റിൽ നിന്ന് നൽകുന്ന കേട്ടോ ഈ ആടും കൂടും ഒക്കെ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ ആടുമായിട്ടുള്ള കളി, ചീനട്ടിക്കാണെങ്കിൽ ആടിനെ ഭയങ്കര ഇഷ്ടമായി, അതിന് കഴിക്കാൻ കൊടുക്കുന്നു, എന്തൊക്കെ എക്സ്പ്രഷൻസാണ് വാരിയിടുന്നത് നോക്കി നോക്കിയേ. അങ്ങനെ കുറേ നേരം അവിടെ കളിച്ചുകൊണ്ട് നിന്നു. ആട് കണ്ട ക്യാമറയ്ക്ക് പോസ് ചെയ്യുന്നത്, പോസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ സൂം ചെയ്ത് നോക്കുക ചെയ്യുന്നത്, ക്യാമറ കടിക്കണാവോ. അങ്ങനെ ആടായിട്ട് കുറച്ച് നേരം വീഡിയോ എടുത്ത് നിന്നു. ഇതൊക്കെയായിരുന്നു നമ്മുടെ പരിപാടികൾ. പാല് കാച്ചലൊക്കെ അടിപൊളിയായി. അപ്പോൾ ഇനി house warming നടത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോസ് കാണാം. അപ്പോൾ ശരി, ഓക്കെ, ബൈ.